നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലെല്ലാം തന്നെ അതിശക്തമായ മഴയാകും ഉണ്ടാവുക എന്നുള്ള മുന്നറിയിപ്പെല്ലാം നൽകിക്കഴിഞ്ഞു. അതിനിടയിൽ കേരളത്തിലെ മറ്റൊരു പ്രതിസന്ധിയും വലിയ രീതിയിൽ അലട്ടുന്നുണ്ട്. ഈ മാസം ഇതുവരെയായി ആയിരം കോടിയോളം രൂപയാണ് ഓവർ ഡ്രാഫ്റ്റ് എടുത്തിരിക്കുന്നത്. അത് തന്നെയാണ് സർക്കാരിന് വലിയ പണി കൊടുത്തിരിക്കുന്നത്. മെയ് പതിനഞ്ചിന് ശേഷം ഇത് തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞേക്കാമെങ്കിലും മാസാവസാനം ശമ്പളവും പെൻഷനുമുള്ള തുക വെല്ലുവിളിയാവുകയാണ് സർക്കാരിനെ. ഇതിന് പുറമെയാണ് മെയ് മാസത്തിൽ സർവീസിൽ നിന്ന് വിരമിക്കുന്ന ജീവനക്കാർക്കുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാനുള്ള ഏഴായിരം കോടിയുടെ ബാധ്യത കേരള സർക്കാരിനെ തുറച്ചു നോക്കുന്നത്. പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ച് രണ്ട് മാസമായിട്ടും വായ്പാ അനുമതി രേഖ നൽകാതെ കേന്ദ്രം കേരളത്തെ പ്രതിസന്ധിയിലാക്കുന്നു. സാധാരണ ഏപ്രിൽ മാസത്തിൽ തന്നെ ഇത് നൽകാറുണ്ട്. കത്തയച്ചു കാത്തിരിക്കുകയാണ് കേരളം ഇപ്പോൾ. ഈ വർഷം എത്ര വായ്പ എടുക്കാം, ഇതിൽ ഡിസംബർ വരെയുള്ള പരിധി എത്ര എന്നെല്ലാം നിർണയിച്ച് കേന്ദ്രം നൽകുന്ന അറിയിപ്പാണിത്. അത് കിട്ടിയാൽ മാത്രമേ വായ്പ എടുക്കാൻ കഴിയുകയുള്ളൂ. ഈ വർഷം മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടിയോളം വായ്പ എടുക്കാമെന്നാണ് ധാരണ. ഏപ്രിൽ മാസം അയ്യായിരം കോടിയുടെ താൽക്കാലിക വായ്പ അനുമതി ആവശ്യപ്പെട്ടിരുന്നു. മൂവായിരം കോടി മാത്രമാണ് അനുവദിച്ചത്. പിന്നാലെ വാർഷിക വായ്പ സംബന്ധിച്ച അറിയിപ്പും വരേണ്ടതായിരുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഇതിന് തടസ്സമല്ല. അർഹമായ വായ്പ എടുക്കാൻ അനുവദിക്കാത്ത കേന്ദ്ര നിലപാടിനെ സംസ്ഥാനം സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തിരുന്നു. ഇത് ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുകയാണ്. കേസ് പിൻവലിച്ചാൽ വായ്പ അനുമതി നൽകാമെന്ന് വിചാരണ വേളയിൽ കേന്ദ്രം പറഞ്ഞിരുന്നു. സംസ്ഥാനം വഴങ്ങിയില്ല. മെയ് മാസത്തിൽ പതിനാറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് പേരാണ് വിരമിക്കുന്നത്. ഈ വർഷം സർവീസ് അവസാനിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷവും ഇപ്പോഴാണ് വിരമിക്കുക. ആനുകൂല്യങ്ങൾ നൽകുന്നതിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന് കോടി മുപ്പത്തി ഒന്ന് ലക്ഷം രൂപ വേണ്ടിവരും. പുറമെ ശമ്പളവും പെൻഷനും നൽകാൻ അയ്യായിരത്തി അഞ്ഞൂറ് കോടിയും കണ്ടെത്തണം. അയ്യായിരത്തിലേറെ കോടി രൂപയെങ്കിലും വായ്പയായി കണ്ടെത്തിയാൽ മാത്രമേ ഈ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയൂ. വിരമിക്കുന്നവർക്ക് ആനുകൂല്യം നൽകുന്നത് നീട്ടിവെക്കുന്നതിനുള്ള സാധ്യതകൾ സർക്കാർ തേടുന്നുണ്ട്. ട്രഷറി നിക്ഷേപമായി മാറ്റിയ ശേഷം പിന്നീട് പണം ലഭ്യമാകുന്ന മുറയ്ക്ക് നൽകാനാണ് നീക്കം. വിരമിക്കൽ പ്രായം കൂട്ടുന്നതും ആലോചനയിലുണ്ട്. കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി വീണ്ടും ഗുരുതരാവസ്ഥയിലാണ്. സംസ്ഥാന ട്രഷറി വീണ്ടും ഓവർ ഡ്രാഫ്റ്റിലായി. അതായത് ട്രഷറിയിലേക്കുള്ള പണം വരവ് താഴുമ്പോൾ ചെലവ് നേരിടുന്നതിനുള്ള താൽക്കാലിക സംവിധാനമാണ് ഈ ഒരു ഓവർ ഡ്രാഫ്റ്റ്. നിലവിൽ ആയിരം കോടിയോളം രൂപയാണ് ഓവർ ഡ്രാഫ്റ്റ് എടുത്തിട്ടുള്ളത്. ഈ മാസം പതിനഞ്ചിന് ശേഷം നികുതി വരുമാനം ട്രഷറിയിലേക്ക് ലഭിച്ചു തുടങ്ങിയാൽ ഇതിൽ നിന്നും കരകയറാനാക്കും. എന്നാൽ മാസാവസാനം ശമ്പളത്തിനും പെൻഷനും ആവശ്യമായ പണം കണ്ടെത്തേണ്ടതുണ്ട്. അതുപോലെ മെയ് മാസത്തിനൊടുവിൽ സർവീസിൽ നിന്ന് വിരമിക്കാൻ പോകുന്ന സർക്കാർ ജീവനക്കാർക്ക് നൽകേണ്ട പെൻഷൻ ആനുകൂല്യങ്ങളുടെ സാമ്പത്തിക ഭാരവും സംസ്ഥാന സർക്കാരിനെ പിടിച്ചുലയ്ക്കുന്നു. പ്രതിസന്ധി മറികടക്കുന്നതിനായി കടമെടുത്താലും ഇല്ലെങ്കിലും സംസ്ഥാന സർക്കാർ നട്ടം തിരിയുന്ന സാഹചര്യമാണ് ഉരുത്തിരിയുന്നത്. ഇതോടെ സർവീസിൽ നിന്ന് വിരമിക്കാനാകുന്ന ഒരു വിഭാഗം സർക്കാർ ജീവനക്കാർ ആശങ്കയിലാണ്. മാറ്റിവെക്കാൻ കഴിയാത്ത ശമ്പളം, പെൻഷൻ ഉൾപ്പെടെയുള്ള മറ്റ് പ്രതിമാസ ചെലവുകൾക്കൊപ്പം പതിനയ്യായിരത്തിലധികം ജീവനക്കാരുടെ വിരമിക്കൽ ആനുകൂല്യങ്ങൾക്ക് മാത്രമായി ഏഴായിരം കോടിയിലധികം രൂപ കൂടി മെയ് ജൂൺ മാസങ്ങളിലായി കണ്ടെത്തണം എന്നതാണ് സംസ്ഥാന സർക്കാരിനെ വെല്ലുവിളിയാകുന്നത്. ഇപ്പോൾ സർവീസിൽ നിന്നും പിരിയുന്ന ജീവനക്കാരന് ശരാശരി മുപ്പത് ലക്ഷം രൂപയാണ് പെൻഷൻ ആനുകൂല്യമായി ലഭിക്കാനുള്ളത്. നടപ്പ് സാമ്പത്തിക വർഷം കേരളത്തിന് കടമെടുക്കാവുന്ന പരിധി കേന്ദ്ര സർക്കാർ ഇതുവരെ നിർണയിച്ചു നൽകിയിട്ടില്ല.
ഇതിനകം കടമെടുക്കാൻ അനുവദിച്ച് മൂവായിരം കോടി രൂപയും സംസ്ഥാന സർക്കാർ വിനിയോഗിച്ചു കഴിഞ്ഞു. ഇതോടെ മെയ് മാസത്തിൽ വിരമിക്കുന്ന ജീവനക്കാരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിന് മാത്രമായി വലിയ തുക എങ്ങനെ കണ്ടെത്തുമെന്നതാണ് സർക്കാരിന് മുന്നിലുള്ള വെല്ലുവിളി. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകുന്നതിനായി കൂടുതൽ തുക കടമെടുക്കുന്നത് പ്രായോഗികമല്ല. കൂടാതെ ഇത്രയും വലിയ തുക സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ കടമെടുത്താൽ തുടർന്നുള്ള മാസങ്ങളിലെ ശമ്പളവും ക്ഷേമ പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള സർക്കാർ ചെലവുകൾക്കും വികസന പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ടിനായി മറ്റും മാർഗങ്ങൾ തിരയേണ്ടി വരും. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെയായി വിരമിക്കുന്ന സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങുകയോ നീട്ടിവെക്കുകയോ ചെയ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ മെയ് ജൂൺ മാസം കടന്നു കിട്ടാൻ കടുത്ത വെല്ലുവിളിയാണ് സർക്കാർ നേരിടുന്നത്. ഒന്നെങ്കിൽ പെൻഷൻ ആനുകൂല്യത്തിന്റെ വിതരണത്തിന് സാവകാശം ചോദിക്കുകയോ അല്ലെങ്കിൽ ജീവനക്കാരുടെ പെൻഷൻ പ്രായം ഉയർത്തലോ ആണ് മുന്നിലുള്ള പരിഹാര മാർഗങ്ങൾ. എന്നാൽ മൂന്ന് വർഷത്തെ ക്ഷാമബത്ത കുടിശ്ശികയായി തുടരുന്ന വേളയിൽ സംസ്ഥാന സർക്കാർ പെൻഷൻ ആനുകൂല്യങ്ങൾക്ക് സാവകാശം ചോദിച്ചാൽ എത്ര ജീവനക്കാർ സഹകരിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. അതുപോലെ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കണമെങ്കിൽ ഈ മാസം തന്നെ വിഷയത്തിൽ തീരുമാനമെടുത്ത് ഉത്തരവിറങ്ങണം. മെയ് ഇരുപതിന് മുൻപ് തീരുമാനമെടുത്താൽ മാത്രമേ ഈ മാസം തന്നെ നടപടിക്രമം പൂർത്തിയാക്കാനും കഴിയുകയുള്ളൂ. സ്വകാര്യ വിദേശയാത്ര പൂർത്തിയാക്കി മുഖ്യമന്ത്രി PINARAYI VIJAYAN ഉം കുടുംബവും കഴിഞ്ഞ ദിവസം തിരിച്ചെത്തിയിരുന്നു. പുലർച്ചെ മൂന്ന് പതിനഞ്ചിനാണ് എത്തിയത്. തിരുവനന്തപുരത്താണ് അപ്രതീക്ഷിതമായി മുഖ്യമന്ത്രി എത്തിയത്. മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനും പതിവ് പ്രോട്ടോകോൾ പ്രകാരമുള്ള ഉദ്യോഗസ്ഥരുണ്ടായിരുന്നില്ല. മുൻകൂട്ടി അറിയിച്ചതിന് നേരത്തെയാണ് മടക്കം. തിരുവനന്തപുരത്താണ് മുഖ്യമന്ത്രി എത്തിയത്. ഈ മാസം ആറിനാണ് മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയത്. മുഖ്യമന്ത്രിക്കൊപ്പം വിദേശ പര്യടനത്തിലായിരുന്ന മരുമകനും മന്ത്രിയുമായ പി എ മുഹമ്മദ് റിയാസും ഭാര്യ വീണയും നാളെ എത്തും. ഇന്ന് ദുബായിൽ ഒരു ചടങ്ങിൽ പങ്കെടുത്ത ശേഷമാണ് മന്ത്രി നാട്ടിലേക്ക് തിരിക്കുക. കൊച്ചിയിൽ മുഖ്യമന്ത്രി എത്തുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി തിരുവനന്തപുരത്തെത്തി. എന്തുകൊണ്ടാണ് ഇത് മാറ്റി തിരുവനന്തപുരത്ത് എത്തിയതെന്ന് വ്യക്തമല്ല. തിങ്കളാഴ്ച മുഖ്യമന്ത്രി എത്തുമെന്നായിരുന്നു ഏവരും പറഞ്ഞിരുന്നത്. വിമാനത്താവളത്തിലെത്തിയ മാധ്യമപ്രവർത്തകരോട് മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടില്ല. പക്ഷേ വരാൻ പോകുന്ന പ്രതിസന്ധികളെക്കുറിച്ച് പെൻഷൻ വർധന സംബന്ധിച്ച തീരുമാനം ഇടതുമുന്നണിയിലും ചർച്ച ചെയ്യേണ്ടതുണ്ട്. കൂടാതെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുന്നതിന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയും ആവശ്യമാണ്. ചുരുക്കത്തിൽ കടമെടുത്താലും ഇല്ലെങ്കിലും ജീവനക്കാരുടെ വിരമിക്കലുമായി ബന്ധപ്പെട്ട് സർക്കാരിന് മുന്നിലുള്ളത് കടുത്ത വെല്ലുവിളിയാണെന്ന് സാരം. സോളാർ വിഷയത്തിൽ ഒത്തുതീർപ്പ് വിവാദവും PINARAYI VIJAYAനിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ആ സമരം ഒത്തുതീർപ്പാക്കാൻ അന്നത്തെ യു ഡി എഫ് സർക്കാരുമായി ചർച്ച നടത്തിയെന്ന വെളിപ്പെടുത്തൽ അതിനിർണായക ചർച്ചയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിലും മുഖ്യമന്ത്രി ഉത്തരം പറയേണ്ടി വരും.